പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ പാരീസിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പള്ളിയാണ് നോത്രദാം പള്ളി. ഏതാണ്ട് 860 വർഷം പഴക്കമുള്ള ഒരു പള്ളിയായിരുന്നു. ഈ പള്ളി 2019 തീപിടിക്കുകയുണ്ടായി. അതായത് പാവകൻ ആ പള്ളിയെ വിഴുങ്ങി. പള്ളി ശരിക്കും തകർന്നു തരിപ്പണമായി. അതിന്റെ മേൽക്കൂര എടുത്ത് ഒരു ദണ്ഡാക്കി, ആ ദണ്ഡുകൊണ്ട് അതിന്റെ വാതിൽ മുട്ടി ഇത് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ദിവസം ഈ കഴിഞ്ഞ 2024 നടന്നു. ഏതാണ്ട് 2000 തൊഴിലാളികൾ അഹോരാത്രം പരിശ്രമിച്ചതിന്റെ ഫലമായിട്ട് ഏതാണ്ട് 7500 കോടി രൂപ ചിലവായിട്ടാണ് ഈ പള്ളിയുടെ പുനർനിർമ്മാണം നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഫ്രാൻസിലെ അല്ലെങ്കിൽ പാരീസിന്റെ സാംസ്കാരിക ജീവിതമായി അഭേദ്യമായി ബന്ധമുള്ള ഒരു പള്ളിയാണ് പാരീസിലെ നോത്രദാം പള്ളി. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വിശ്വസാഹിത്യത്തിലെ മുടിചൂടാ മന്നനായ വിക്ടർ യൂഗോയുടെ നോത്രദാമിലെ കൂനൻ എന്ന പ്രസിദ്ധമായ നോവൽ ഈ പള്ളിയെ കേന്ദ്രീകരിച്ചാണ് രചിച്ചിട്ടുള്ളത്. അപ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പള്ളി. ഈ പള്ളിക്ക് തീ പിടിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് 1 കോടി ജനങ്ങൾ ഓരോ മാസം വന്നുകൊണ്ടിരുന്നു. 1 കോടി ജനങ്ങൾ. അതിനുശേഷം പിന്നെ അത് ഇല്ലാതായി. ഇപ്പോൾ വീണ്ടും അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഗോതിക് വാസ്തുശില്പമാണ്. വാസ്തുകല, ഗോതിക് വാസ്തുകലയുടെ സൗന്ദര്യം ചോർന്നു പോകാതെ നിർമ്മിച്ചിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു പള്ളിയാണിത്. ഗോതിക് വാസ്തുവിദ്യ എന്ന് പറയുന്നത് ഉയർന്ന കമാനങ്ങളും ഉയർന്ന സ്തൂപങ്ങളും ഉയർന്ന മണിമാളികകളും ഇത് വളരെ ദൂരെ വെച്ച് തന്നെ ആ പള്ളി ഗോതിക് വാസ്തുവിൻ ശില്പത്തിന്റെ വാസ്തുകലയുടെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചതാണെന്ന് തോന്നിപ്പോകും. അതാണ് ഈ പള്ളിയുടെ പ്രത്യേകത. അപ്പോൾ ആ പള്ളി വീണ്ടും പ്രവർത്തന നിരതമായിരിക്കുകയാണ്. അതിൽ പ്രവർത്തിച്ചിട്ടുള്ള ആ ഫ്രാൻസിന്റെ സാംസ്കാരിക പ്രവർത്തകർക്കും എല്ലാവർക്കും നമ്മൾ അഭിവാദ്യം ചെയ്യണം. ഇതാണ് ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.